ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തുന്ന മാതമംഗലത്തെ കൂട്ടായ്മയാണ് മാതമംഗലം കൂട്ടായ്മ. രമേശൻ ഹരിതയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന ഈ കൂട്ടായ്മ ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ കഴിഞ്ഞ ദിവസം അനുമോദിക്കുകയുണ്ടായി. ജീവകാരുണ്യ പ്രവർത്തക കൂടിയായിട്ടുണ്ടായിരുന്ന ജനകീയ ഡോക്ടർ സുജ വിനോദാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
எழுதவோ படிக்கவோ ஏலாத தாய் பக்தி.
ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനോടൊപ്പം പ്രായത്തെ തോൽപ്പിച്ച് സഞ്ചാരി സുഹൃത്തുക്കളായ സരോജിനി, പത്മാവതി എന്നിവരെ പൊന്നാട അണിയിക്കുകയും കൂടി ഈ ചടങ്ങിൽ വച്ച് നടത്തിയിരുന്നു. ചടങ്ങിൽ രക്ഷാധികാരി രമേശൻ ഹരിത അധ്യക്ഷത വഹിച്ചു. Jayaraj Mathamangalam, P Bhaskaran, P Dibeesh, KP Raveendran, KV Maneesh എന്നിവരൊക്കെയും പങ്കെടുത്തിരുന്നു. ഏറ്റവും ഭംഗിയുള്ള ഒരു പരിപാടിയായി തന്നെ മാതമംഗലം കൂട്ടായ്മയുടെ ഈ ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് മാറി.
അതുപോലെ തന്നെ പത്മാവതി ആദരിക്കലും അതുപോലെ തന്നെ നമ്മുടെ ഉപജില്ലാ യുവജനോത്സവത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ്, അതുപോലെ തന്നെ ശാസ്ത്രമേളകളിൽ ഇതൊക്കെ വിജയം നേടിയ നമ്മുടെ കൂട്ടായ്മയുടെ കുട്ടികളെ അനുമോദിക്കുകയും ചെയ്യുന്ന ചടങ്ങാണ്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടകയായി കിട്ടിയത് നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരുണ്യ പ്രവർത്തനത്തിലും അതുപോലെ തന്നെ നല്ലൊരു നർത്തകി, അതുപോലെ തന്നെ ഗാനങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന ഡോക്ടർ സുജാ വിനോദ്.
വിജയികളായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും എന്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വലിയൊരു സൗഭാഗ്യമാണ്. കുഞ്ഞുങ്ങളുടെ ചിരിയും കളിയും അവരുടെ നേട്ടങ്ങളിൽ നമുക്കും പങ്കാളികളാവാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗഭാഗ്യമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം യുവജനോത്സവത്തിൽ സമ്മാനം വാങ്ങിച്ച കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പഠിത്തവും കലയും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത്രയും മത്സരങ്ങളുടെ ഒരു കാലഘട്ടമാണ്.